ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആകാശ് ഭക്ഷണം കഴിച്ച ശേഷം ഒന്നും മിണ്ടാതെ പോകുന്ന സമയത്ത് ചാരു ചോദിക്കുകയാണ്, അല്ല അക്കുച്ചേട്ടാ ഭക്ഷണം ഒന്നും ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ ഇഷ്ടം പോലെയല്ലല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ഹേമക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ചാരുവും ആകാശവും തമ്മിൽ എന്തൊക്കെയോ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിൽ സ്വരച്ചേർച്ചയുണ്ട് എന്നുള്ള കാര്യം ബാലന് മനസ്സിലാവാണ്. അങ്ങനെ
ആകാശ് ചാരുവിൻ്റെ മുഖത്ത് നോക്കാതെ പറയാണ്, ഞാനിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരില്ല, എനിക്കിന്നൊരു കോൺഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് ബാലൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഹേമയ്ക്കും കാര്യം മനസ്സിലാവുന്നുണ്ട്. ആകാശ് പോയി കഴിഞ്ഞ ശേഷം ഹേമ പറയാണ്, എൻ്റെ പയ്യൻ എല്ലാ ദിവസവും എവിടെ പോയാലും ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നതാണ്, ഇപ്പോൾ ഇവളെ കല്യാണം കഴിച്ചതോടുകൂടി അതും ഇല്ലാതായി എന്നൊരു കുത്തി നോവിച്ചുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചാരുവിനത് നല്ല വിഷമാവുന്നുണ്ട്. അപ്പോൾ ബാലനും അത് ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടോ, ഞാൻ അബദ്ധമാണോ കാണിച്ചത് എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയ ശേഷം ചാരു എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയാണ്. ആ ബാലനും ഗോവിന്ദനും രമേശനും ഒക്കെ വന്ന് അശ്വതിയൊക്കെ വന്ന് കഴിക്കുകയാണ്. അപ്പോൾ രമേശൻ പറയണേ, ചാരു നീ എന്നെ വിളിച്ചില്ലെങ്കിലും കൃത്യസമയത്ത് തന്നെ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും, കാരണം നിൻ്റെ ഭക്ഷണത്തിന് അത്രയ്ക്ക് സ്വാദുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്താണ്. അപ്പോൾ ഹേമ പെട്ടെന്ന് അത് കേട്ടോണ്ട് വരുന്ന സമയത്ത് അപ്പോൾ രമേശൻ അങ്ങ് പതറിങ്ങോട്ട് പറയണേ, അല്ല അപ്പച്ചിയുടെ കൈപ്പുണ്യത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ല ചാരു എന്ന് പറയുമ്പോൾ ഹേമക്ക് കാര്യം മനസ്സിലാവാണ്, രമേശൻ എന്നെ സൂചിപ്പിച്ചതാണ് എന്നുള്ള ഭാവത്തിൽ ഒന്ന് കഴിച്ചിട്ട് എണീറ്റ് പോടാ എന്ന് പറഞ്ഞ് അവിടെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ചാരുവിന് അക്കാര്യം ഓർമ്മ വരുന്നത്. അപ്പോൾ അശ്വതിയോട് പറയണേ, ചേച്ചി ഇവർക്കെല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്ക്, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോവാട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തോണ്ട് അതെല്ലാം തന്നെ പാത്രത്തിലാക്കുകയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താ ഇതെടുത്തോണ്ട് എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബാലമാമേ ഞാനിതാ വരുന്നു, ഈ ഭക്ഷണം ഒന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാം, ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ ഇന്ന് വരില്ലല്ലോ, അതുകൊണ്ട് ഞാനിത് കൊടുത്തു വരാം എന്ന് പറയുമ്പോൾ അവരൊക്കെ കളിയാക്കിയ പോലെ ചാരുവിനോട് സംസാരിക്കുകയാണ് രമേശൻ.
അക്കു
അത് ശരി, അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ഒപ്പിച്ച പണിയാണല്ലേ, ഇവിടേക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ വരില്ല എന്ന് ആകാശ് പറഞ്ഞത് ഇതുകൊണ്ടാണല്ലേ, ഭാര്യയുടെ കൈ കൊണ്ട് ഓഫീസിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. ബാലൻ പറയണ, എങ്കിൽ മോള് കഴിച്ചിട്ട് പോയിക്കോ, എന്നിട്ട് കൊണ്ടു കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അത് വേണ്ട ബാലമാമേ, ഞാൻ വന്നിട്ട് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ രമേശൻ പറയണേ, അതെങ്ങനെ ചാരു ഇപ്പം ഇരുന്ന് കഴിക്കുക അമ്മാവ, രണ്ടുപേരും കൂടി ഒരുമിച്ച് അവിടെ ഇരുന്ന് കഴിക്കാം എന്നുള്ള പ്ലാനിലാവും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ വധുവരന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞ് തമാശയോട് കൂടി രമേശൻ ഓരോന്ന് പറയണേ.
കല്യാണം
അപ്പോൾ ബാലനൊരു ആശ്വാസമാവാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച ഉണ്ടാകും എന്നാണ് ഞാൻ കരുതിയത്, അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ആകാശിന് എന്തോ ഒരു കോൺഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് സത്യം തന്നെയാണ് എന്ന് അങ്ങ് വിശ്വസിക്കാം കേട്ടോ. എന്നിട്ട് ചാരു പെട്ടെന്ന് തന്നെ ചാരുവിൻ്റെ വണ്ടി എടുത്തോണ്ട് പോവുകയാണ് ആകാശിൻ്റെ അടുത്തേക്ക്, ഓഫീസിലേക്ക്. അപ്പോൾ ആകാശാണെങ്കിലോ കമ്മീഷണറുമായിട്ട് ഓരോ ഫയലുകൾ നോക്കുകയാണ്. അപ്പോൾ ആ കമ്മീഷണർ പറയണ, അടുത്ത മാസം പുതിയ കമ്മീഷണറാണ് ചാർജ് എടുക്കാൻ വരുന്നത്. അതിൻ്റെ മുന്നേ എല്ലാ ഫയലുകളും നീ ശരിയാക്കണം. എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ കമ്മീഷണർ ചോദിക്കുകയാണ്, ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ ടൈമല്ലേ, നീ എല്ലാ ദിവസവും വീട്ടിലേക്കല്ലേ പോവാറുള്ളത്, അതുകൊണ്ട് ഇന്ന് പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഇന്ന് ഞാൻ പോകുന്നില്ല. അതെന്തു പറ്റി, ഇന്നെന്താ ആകാശ് ഭക്ഷണം കഴിക്കാൻ പോവാത്തത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ സാർ എന്ന് പറഞ്ഞ് പറയാൻ ഒരുങ്ങുമ്പോഴാണ് ആകാശിൻ്റെ ഫോൺ അടിക്കുന്നത്.
നുണ
അപ്പോൾ ചാരു പുറത്തെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അക്കുച്ചേട്ടാ, ഞാനിവിടെ ഓഫീസിൻ്റെ പുറത്തുണ്ട്, അക്കുച്ചേട്ടനൊന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ ചാരു അവിടെ നിൽക്കുമ്പോൾ നീ എന്തിനാ ഇപ്പോൾ എൻ്റെ ഓഫീസിലേക്ക് വന്നത്, നിന്നോടിപ്പോൾ ഇവിടേക്ക് ആരാണ് വരാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ചാരുവിനോട് വല്ലാതെ ദേഷ്യപ്പെട്ടാണ് ആകാശ് സംസാരിക്കുന്നത്. അപ്പോൾ കമ്മീഷണർ ആകാശിനോട് പറയുന്നുണ്ട് ചാരുവാണ് പുറത്ത് വന്നത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ചാരുവിനെയും കൂട്ടി ഉള്ളിലേക്ക് വാ ആകാശ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആകാശിനെ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ആകാശിനോട് പറയണേ, അല്ല അക്കുചേട്ടാ, ഞാൻ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അക്കുചേട്ടൻ ഇന്ന് എന്തായാലും വീട്ടിലേക്ക് വരില്ല എന്നല്ല പറഞ്ഞത്, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് ഭക്ഷണം കൊണ്ടുവന്നത്, ഇവിടെ എന്താ ഹോട്ടലൊന്നുമില്ല എന്നാണോ നീ കരുതിയത്? അതല്ല, അക്കുചേട്ടൻ്റെ വയറ് വെറുതെ ഹോട്ടൽ ഭക്ഷണം കഴിച്ച് കേടുവരുത്തണ്ട എന്ന് കരുതിയിട്ടാണ്. ഞാനെന്താ ഭക്ഷണം കഴിക്കാതെ ചത്തുപോട്ടെ എന്നാണോ നീ കരുതിയത്? അതല്ല അക്കുചേട്ടാ, ഇതാ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നീ കൂടുതൽ ഓവറാവൊന്നും വേണ്ട, നീ മര്യാദയ്ക്ക് ഈ ഭക്ഷണവുമായിട്ട് തിരിച്ചു പോകാൻ നോക്ക്. ആരെങ്കിലും കണ്ടാലേ എനിക്കാണിതൊക്കെ നാണക്കേട്, ഞാനെന്താ വല്ല സ്കൂൾ കുട്ടിയൊന്നുമല്ലല്ലോ ഇവിടേക്ക് ഭക്ഷണം കൊണ്ടുതരാനൊക്കെ. അതല്ല അക്കുചേട്ടാ, അക്കുചേട്ടൻ എപ്പോഴും വീട്ടിലേക്ക് വരുന്ന ഭക്ഷണം കഴിക്കുന്നതല്ലേ, കല്യാണം കഴിഞ്ഞ ശേഷമല്ലേ അക്കുചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വരാതായത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ബാലമാമയ്ക്ക് അത് വല്ലാത്ത വിഷമാവും, അതുകൊണ്ടാണ് ഞാനിത് ഇവിടേക്ക് കൊണ്ടുവന്നത്. പെട്ടെന്ന് അക്കുചേട്ടൻ ഭക്ഷണം കഴിച്ചിട്ട് ഇത് ഇങ്ങോട്ട് തിരിച്ചു തന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്ന് പറയുമ്പോഴും ആകാശ് നല്ല ദേഷ്യത്തിൽ നിന്നോടല്ലേ പറഞ്ഞത് ഈ ഭക്ഷണവുമായിട്ട് തിരിച്ചു പോവാൻ എന്ന് പറയുമ്പോഴാണ് കമ്മീഷണർ പുറത്തേക്ക് വരുന്നത്. അല്ല ആകാശ്, നീ എന്താ ചാരുവുമായിട്ട് പുറത്തു നിന്ന് സംസാരിക്കുന്നത്, ചാരുവിനെയും കൂട്ടി അകത്തേക്ക് വാ എന്ന് പറയുമ്പോൾ ആകാശിന് പിന്നെ അത് എതിർക്കാൻ കഴിയുന്നില്ല. ആ ഞാൻ അതാ വരുന്നു സാർ എന്ന് പറഞ്ഞ് ആകാശ് നിവൃത്തിയില്ലാതെ ചാരുവിനെയും കൂട്ടി ഓഫീസിനകത്തേക്ക് കയറുകയാണ്.
ചാരു
എന്നിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ചാരു ഭക്ഷണമൊക്കെ ആകാശിന് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് കമ്മീഷണർ വരുന്നത്. അപ്പോൾ നല്ല മണമുണ്ടല്ലോ, ഭക്ഷണം നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ ചാരു പറയണേ സാറും കൂടി കഴിക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് സാരമില്ല എന്ന് പറഞ്ഞ് ചാരു കമ്മീഷണർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. കഴിച്ച ഉടനെ തന്നെ കമ്മീഷണർ പറയണേ ചാരു അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നീ ഭാഗ്യവാനാണ് ചാരുവിനെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് കൊണ്ട്.
ആകാശ്
ഇന്നത്തെ കാലത്ത് എല്ലാ പെണ്ണുങ്ങളും ഭക്ഷണം ഉണ്ടാക്കാൻ മടിച്ചിട്ട് നേരെ ഹോട്ടലിലേക്ക് ഓർഡർ ചെയ്യുന്ന കാലമാണ്.
ഇതിപ്പോൾ ഭർത്താവ് കഴിക്കാൻ വേണ്ടി ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നിന്റെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് നിന്നെ കഴിപ്പിക്കുന്നത് കണ്ടില്ലേ, നീ ഭാഗ്യവാൻ തന്നെയാണ് ആകാശ് എന്ന് പറഞ്ഞ് കമ്മീഷണർ നന്നായിട്ട് തന്നെ ചാരുവിനെ പുകഴ്ത്തിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആകാശ് ഒന്നും മിണ്ടാതെ പുഞ്ചിരിയോട് കൂടി കമ്മീഷണർ നോക്കുകയാണ്. എന്നിട്ട് ഭക്ഷണത്തിനെ കുറിച്ച് കമ്മീഷണർ നന്നായി തന്നെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. ഞാൻ റിട്ടയർഡായി പോകുന്നതിൻ്റെ മുന്നേ തന്നെ ചാരുവിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഈ ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്, നാളെയും ഇതുപോലെ ചാരു ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ, ഞാൻ ഉറപ്പായും കൊണ്ടുവരാം എന്ന് പറഞ്ഞതോടുകൂടി ആകാശ് ചാരുവിനെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കമ്മീഷണർ ചോദിക്കുകയാണ്, അല്ല ആകാശ്, നീ എന്താ ചാരുവിനെ ഇങ്ങനെ നോക്കുന്നത്? ചാരു നിന്നോടെങ്ങാനും ആകാശ് ഓഫീസിലേക്ക് വരരുത് എന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറയാണ്, അല്ല അത് പിന്നെ സാർ എന്ന് പറയുമ്പോൾ നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ചാരു, ഞാൻ ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ നാളെയും ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരണം. അങ്ങനെ ഭക്ഷണം കഴിച്ച ശേഷം കമ്മീഷണർ എണീറ്റ് പോയ ശേഷം ആകാശ് പറയണേ, കമ്മീഷണർ സാർ അങ്ങനെ പലതും പറയും, നീ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട ചാരു, ഞാൻ എന്തായാലും നാളെ മുതൽ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ചാരുവിനും അത് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ആകാശിന് ഞാൻ ഓഫീസിലേക്ക് വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാവാം കേട്ടോ. അങ്ങനെ
ചാരു തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം കുറച്ച് മുല്ലപ്പൂ കോർക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആരും കാണാതെ ഗേറ്റിനവിടെ വെച്ചിരിക്കുന്ന ബോക്സിൽ കൊണ്ടുപോയി ഇടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ചാരു മുല്ലപ്പൂവുമായിട്ട് ആരും കാണാതെ താഴേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് പെട്ടെന്ന് രമേശൻ കാണുന്നത്. അപ്പോൾ രമേശൻ ചോദിക്കുകയാണ്, ചാരു നിൻ്റെ കയ്യിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് വഴുതി മാറി എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. അങ്ങനെ വീണ്ടും അവിടെ നിന്ന് പോകുന്ന സമയത്താണ് പെട്ടെന്ന് അനുവിനെ കാണുന്നത്. അപ്പോൾ അനു ചാരുവും തമ്മിൽ കൂട്ടിമുട്ടുകയാണ്. അപ്പോൾ ചാരുവിനോട് ചോദിക്കണം, അല്ല ചേച്ചിയുടെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഏയ് എൻ്റെ കയ്യിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അനുവിൻ്റെ മുന്നിൽ നിന്നും എന്തൊക്കെയോ പറഞ്ഞ് ചാരു രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഹേമയുമായിട്ട് കൂട്ടിമുട്ടുന്നത്. ഹേമയുടെ കയ്യിൽ ഉണക്കമുളക് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു പാത്രവും ഉണ്ടാവും. അതൊക്കെ താഴേക്ക് തെറിച്ച് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് ഹേമ ദേഷ്യപ്പെടുകയാണ്, എന്താടി നിനക്ക് കണ്ണില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എങ്ങനെ ഹേമയോട് ചാരു പതറിയും കൊണ്ട് പറയണം, അത് അമ്മായി എന്നെ അറിയാതെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് വഴുതി മാറുകയാണ്. എന്നിട്ട് ആരും കാണാതെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ബാലമാമ പുറത്ത് നിൽക്കുന്നത് കാണുന്നത്. ബാലമാമ എങ്ങാനും എൻ്റെ കയ്യിലുള്ളത് കണ്ടാൽ അതോടുകൂടി എല്ലാ കള്ളവും പൊളിയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഗോവിന്ദൻ ബാലനെ വിളിക്കുമ്പോൾ അവിടെ പുറത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോവാട്ടോ. ആ ഒരു ഗ്യാപ്പിൽ തന്നെ ചാരു ആരും കാണാതെ പുറത്ത് ഗേറ്റിൽ വെച്ചിരിക്കുന്ന ആ ബോക്സിൽ ഈ മുല്ലപ്പൂവ് കൊണ്ടുപോയിട്ട് ഇടുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറിയ ശേഷം ചാരു ആകാശിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അക്കു ചേട്ടൻ ഇവിടെ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ എന്നെ
എന്നെ ഒന്ന് ഫോൺ ചെയ്യണമെന്ന് പറയുമ്പോൾ അതെന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, വീട്ടിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ഗേറ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുകയാണ്. അങ്ങനെ ആകാശ് വീട്ടിലെത്തിയ ശേഷം ഗേറ്റിന് അവിടെ നിന്ന് ചാരുവിനെ വിളിക്കുകയാണ്. എന്തിനാണ് നീ എന്നോട് ഫോൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഗേറ്റിനവിടെ വെച്ചിരിക്കുന്ന ബോക്സില്ലേ, അതിലൊരു സാധനമുണ്ട്, അതെടുത്തോണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ആകാശ് അതെടുത്ത് നോക്കുമ്പോൾ അതിൽ മുല്ലപ്പൂവാണ്. ഇതിൽ മുല്ലപ്പൂവാണല്ലോ, ഇതെങ്ങാനും പൂക്കച്ചവടക്കാർ കൊണ്ട് ഇട്ടതായിരിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്.
ഇത്
അപ്പോൾ അശ്വതിയും രമേശനും ഗോവിന്ദനും ബാലനും അനുവും ഹേമയൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴാണ് ഈ മുല്ലപ്പൂവുമായിട്ട് ആകാശ് കയറി വരുന്നത് കാണുമ്പോൾ രമേശൻ കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അശ്വതിയും ഒന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കളിയാക്കിയിട്ടുള്ള നോട്ടവും സംസാരമൊക്കെ കാണുമ്പോൾ നിങ്ങളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ രമേശൻ പറയും, ഏയ് ഒന്നുമില്ല, എന്താ നിൻ്റെ കയ്യിൽ ഇതെന്താ പൂവാണല്ലോ എന്ന് പറയുമ്പോൾ ആ ഇത് നീ ചാരുവിന് വാങ്ങിയതായിരിക്കുമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ ആ അതായിരിക്കും, എന്താ രമേശ നീ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ആകാശ് പറഞ്ഞു, അത് പിന്നെ അല്ല, ഞാൻ ഗേറ്റിനകത്തെ ബോക്സ് ഇല്ലേ എന്ന് പറഞ്ഞപ്പോൾ ബാലൻ പെട്ടെന്ന് പറയണ, വേണ്ട നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട, ചാരു നിന്നെയും കാത്ത് അവിടെ റൂമിലുണ്ട്, നീ പോയി കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ സംസാരിച്ചിട്ട് ആകാശിനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഹേമയ്ക്കാണെങ്കിൽ ആ മുല്ലപ്പൂവൊക്കെ കാണുന്ന സമയത്ത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നീ ഓഫീസിലേക്ക് എനിക്ക് ഭക്ഷണവുമായിട്ട് വരുന്നു, അത് കഴിഞ്ഞ് ആ ബോക്സിൽ നിന്നും മുല്ലപ്പൂ എടുത്തുകൊണ്ട് വരാൻ പറയുന്നു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല അക്കുച്ചേട്ടാ, ഞാനും അക്കുച്ചേട്ടനും ഇപ്പോൾ എല്ലാവർക്കും മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഭാര്യയും ഭർത്താവുമാണെന്ന് കരുതിയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ സ്വരച്ചേർച്ചയില്ലാതെ ശരിക്കും ജീവിക്കുകയാണെന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എല്ലാ അഭിനയത്തിനും ഒരു അവസാനമുണ്ടാകുമല്ലോ. അതെന്താ ചാരു നീ അങ്ങനെ പറഞ്ഞത്? അതെ, ഏതൊരു നാടകത്തിനും ഒരു അവസാനമുണ്ടാവും. ഈശ്വരനായിട്ടാണ് നമ്മളെ തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചത്. അപ്പോൾ ഈശ്വരൻ തന്നെ ഇതിനൊരു അവസാനം കണ്ടിട്ടുണ്ടാവും. ആ അവസാനം വരെ നമുക്ക് ഈ അഭിനയം തുടർന്ന് കൊണ്ടുപോവാം എന്ന് പറഞ്ഞ് ചാരു അവിടെ നിന്നങ്ങ് പോവാട്ടോ. അപ്പോൾ ആകാശ് ചാരു എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം.